ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ഡോറിൽ ഗ്ലാസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായിട്ട് വിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 490 350 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും പാത്രം കഴുകാനുള്ള സ്പേസും വിറകടുപ്പും ഗ്യാസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്ക് നൽകിയിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഈ ഒരു കിച്ചണിലോട്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ വാളിലായിട്ട് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഗ്യാസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് കട്ട്ലറി പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് ബോട്ടിൽ ട്രേയും കൂടെ ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ കബോർഡ് ഉൾപ്പെടെയാണ് ഈ വീട് ചെയ്യാൻ 5 lakhs ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ insta id കൂടെ കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വിൻഡോയ്ക്ക് ബ്ലിൻസും കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ തന്നെ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. 140 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ടും മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ടാണ് വാഷിംഗ് മെഷീൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ പാത്രം കഴുകാനുള്ള മറ്റൊരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് കുറ്റിപ്പുറം നിള പാർക്കിലോട്ടുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.